ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടതിന്റെ പേരിൽ ഒരു ഉന്നത രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവൻ രാജിവെച്ചു. എണ്ണായിരത്തി ഇരുന്നൂറ് യൂണിറ്റിന്റെ കമാൻഡർ യോസി സരിയൽ തന്റെ സ്ഥാനം അവസാനിപ്പിക്കാനുള്ള തന്റെ ഉദ്ദേശം തന്റെ കമാൻഡറെയും കീഴുദ്യോഗസ്ഥരെയും അറിയിച്ചുവെന്ന് Israel സൈന്യം പ്രസ്താവനയിൽ പറയുന്നു. ഒക്ടോബർ ഏഴിലെ ആക്രമണം പരാജയപ്പെടുന്നതിൽ ഡയറക്ടറേറ്റ് പരാജയപ്പെട്ടതിന് തന്റെ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കണമെന്നും ഹലീവ ആവശ്യപ്പെട്ടതായി സൈന്യം അറിയിക്കുന്നു. ഒക്ടോബർ ഏഴിന് ഞങ്ങളെ ഏൽപ്പിച്ച ദൌത്യം നിറവേറ്റുന്നതിന് ക്ഷമ ചോദിക്കുന്ന സരിയലിന്റെ രാജിക്കത്തിന്റെ ഒരു പകർപ്പ് ഇസ്രയേലി മാധ്യമങ്ങളാണ് വ്യാഴാഴ്ച സംപ്രേഷണം ചെയ്തത്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അഞ്ചിലധികം ആളുകളുടെ മരണത്തിന് കാരണമായിട്ടുണ്ട്. കൂടുതലും സാധാരണക്കാരാണ്. ഹമാസിനെതിരായ Israel പ്രതികാരാക്രമണത്തിൽ ഗാസയിൽ നാൽപ്പത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേർ കൊല്ലപ്പെട്ടതായി പ്രദേശത്തെ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. മരിച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്ന് യു എൻ അവകാശ ഓഫീസും അറിയിച്ചു. ഗാസയിലെ യുദ്ധം അവസാനിക്കുന്നതുവരെ ഒക്ടോബർ ഏഴിന് ഔദ്യോഗിക അന്വേഷണം ആരംഭിക്കാൻ നെതന്യാഹു ആവർത്തിച്ച് വിസമ്മതിക്കുകയും ചെയ്യുന്നു. അതിനിടെ പുതിയ ഉപാധികളില്ലാതെ Israel ഉമായുള്ള യുദ്ധം തീർക്കാൻ വെടിനിർത്തൽ കരാറിന് തയ്യാറാണെന്ന് ഹമാസ്. യു എസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ ഉപാധികളില്ലാതെ അംഗീകരിക്കുമെന്നും ഹമാസ് അറിയിച്ചു. റോയിറ്റേഴ്സാണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഹമാസിന് വേണ്ടി വെടിനിർത്തൽ ചർച്ചകൾ നടത്തുന്ന മുതിർന്ന ഉദ്യോഗസ്ഥനായ ഖലീൽ അൽഹയ്യ, ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani, Egypt intelligence മേധാവി അബ്ബാസ് ഖമേൽ എന്നിവർ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. വെടിനിർത്തൽ കരാർ ഉണ്ടാക്കാൻ നിരവധി ചർച്ചകൾ നടന്നുവെങ്കിലും പതിനൊന്ന് മാസമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ഇതിനൊന്നും സാധിച്ചിട്ടില്ല. C I A director William ബേൺസും ചർച്ചകളിൽ പങ്കാളിയാണ്. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ കൂടുതൽ വിശദമായ ചർച്ചകൾ നടത്തുമെന്നാണ് റിപ്പോർട്ട്. നേരത്തെ U S president Joe Biden ജൂണിൽ വെടിനിർത്തൽ കരാർ മുന്നോട്ട് വെച്ചിരുന്നു. മൂന്ന് ഘട്ടമായുള്ള വെടിനിർത്തൽ കരാറാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുക, ഘട്ടം ഘട്ടമായി വെടിനിർത്തൽ ഏർപ്പെടുത്തുക എന്നിവയാണ് കരാറിന്റെ പ്രധാന ഭാഗം. അതേസമയം Israel ആക്രമണത്തിൽ ആറ് ജീവനക്കാർ കൊല്ലപ്പെട്ടുവെന്ന് യു എൻ അറിയിച്ചു. സെൻട്രൽ ഗാസയിൽ യു എൻ നടത്തുന്ന സ്കൂളിൽ ഒന്നിനു നേരെയാണ് ആക്രമണമുണ്ടായത്. ഒക്ടോബറിൽ Israel ഉം ഹമാസും തമ്മിൽ സംഘർഷം തുടങ്ങിയതിനു ശേഷം ഇതാദ്യമായാണ് ഒരാക്രമണത്തിൽ ഇത്രയും പേർ മരിക്കുന്നതെന്ന് യു എൻ അറിയിച്ചു. Israel നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലെ അൽ ജൌനി സ്കൂളിന് നേരെ നടത്തിയ ആക്രമണത്തിലാണ് പതിനാല് പേർ കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് പലസ്തീനുകൾ അഭയാർത്ഥികളായി കഴിയുന്ന ക്യാമ്പിന് നേരെയാണ് ആക്രമണമുണ്ടായത്. മധ്യഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലെ യു എന്നിന്റെ അഭയകേന്ദ്രമായ സ്കൂളിൽ Israel നടത്തിയ ബോംബാക്രമണത്തിൽ പതിനാറ് സ്ത്രീകളും കുട്ടികളുമടക്കം ഇരുപത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തുബാസ് നഗരത്തിൽ അഞ്ചു പേരും കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിലെ ജെനിൻ, റാമല്ല, ബത്ലഹേം, ഹീബ്രോൺ നഗരങ്ങളിൽ മുപ്പത് പലസ്തീൻകാർ അറസ്റ്റിലായി. ഇതുവരെ ഗാസയിൽ Israel ആക്രമണങ്ങളിൽ നാൽപ്പത്തിയൊന്നായിരത്തി എൺപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. തൊണ്ണൂറ്റയ്യായിരത്തി ഇരുപത്തിയൊൻപത് പേർക്ക് പരിക്കേറ്റു. അതിനിടെ കുട്ടികൾക്കുള്ള പോളിയോ വാക്സിനേഷൻ വടക്കൻ ഗാസയിൽ തുടരുകയുമാണ്. ഇതിനകം അഞ്ച് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം കുട്ടികൾക്ക് വാക്സിൻ നൽകിയതായി യുനിസെഫും അറിയിച്ചു. സെൻട്രൽ ഗാസയിലെ സ്കൂളിന് നേരെ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ തങ്ങളുടെ ജീവനക്കാർ കൊല്ലപ്പെട്ടതായി യു എൻ ഏജൻസിയായ U N R W A അറിയിച്ചു. അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിന് നേരെ Israel സൈന്യം നടത്തിയ ബോംബാക്രമണത്തിൽ പതിനെട്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. യു എൻ ഏജൻസിയിലെ ആറ് ഉദ്യോഗസ്ഥരും കുട്ടികളും സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത്. നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലൊന്നായ അൽ ജൌനി സ്കൂളിന് നേരെ ബുധനാഴ്ചയാണ് ആക്രമണം നടന്നത്. യു എൻ ഏജൻസിയുടെ നേതൃത്വത്തിൽ സ്കൂളിൽ ഒരുക്കിയ ദുരിതാശ്വാസ ക്യാമ്പിൽ പന്ത്രണ്ടായിരം പലസ്തീനുകളാണ് ഉണ്ടായിരുന്നത്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. അഭയാർത്ഥി ക്യാമ്പിലേക്ക് രണ്ട് തവണയാണ് Israel വ്യോമാക്രമണം നടത്തിയത്. കഴിഞ്ഞ പതിനൊന്ന് മാസത്തിനിടെ അഞ്ചാം തവണയാണ് സ്കൂൾ ആക്രമിക്കപ്പെടുന്നത്. ജനങ്ങൾക്ക് അപകടമില്ലാത്ത വിധമാണ് ആക്രമണം ആസൂത്രണം ചെയ്തതെന്ന് Israel സൈന്യം അറിയിച്ചു. U N Secretary General Antonio Guterres Israel ആക്രമണത്തെ അപലപിച്ചു. ഗാസയിൽ നടക്കുന്നത് തീർത്തും അസ്വീകാര്യമാണ്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ലംഘനങ്ങൾ ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കേണ്ടതുണ്ടെന്നും ഗുട്ടറസ് പറഞ്ഞു. News desk, Keralakaumudi.